പേരിൽ പെരുമയുള്ള വട്ടംകുളത്ത് കുളങ്ങൾക്ക് പുനർജനി. കുളങ്ങളും കുളക്കടവുകളും വിസ്മൃതിയിലാണ്ട് കിടക്കുമ്പോഴാണ് കുളങ്ങൾക്ക് കാവലാളായി വട്ടംകുളം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി രംഗത്ത് വന്നിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ അമൃത സരോവർ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കുളങ്ങളുടെ നവീകരണം നടക്കുന്നത്. നെല്ലിശ്ശേരിയിലെ താമരാട്ടുകുളം പായലിനോടും ചണ്ടിയോടും വിട പറഞ്ഞ് സുന്ദരമായി മാറിയിരിക്കുന്നു. നീന്തിക്കുളിക്കാൻ പുതിയ തലമുറയ്ക്ക് സൗകര്യങ്ങൾ ഒരുക്കിയാണ് കുളങ്ങൾ നവീകരിക്കുന്നത്. തൊഴിലുറപ്പ് തൊഴിലാളികൾ കുളത്തിന്റെ പ്രദേശമാകെ ശുചീകരിച്ചു. കുളക്കരയിൽ തണലൊരുക്കാൻ ലക്ഷ്യമിട്ട് വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുവാനും തുടക്കമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എ നജീബ് വൃക്ഷത്തൈ നടൽ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗം ഹസൈനാർ നെല്ലിശ്ശേരി, തൊഴിലുറപ്പ് വിഭാഗം ഉദ്യോഗസ്ഥരായ ഷമീർ, നിഖിൽ എന്നിവർ പങ്കെടുത്തു.
കേന്ദ്ര സർക്കാരിന്റെ അമൃത് സരോവർ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വട്ടംകുളം ഗ്രാമപഞ്ചായത്തിലെ ഒമ്പതാം വാർഡിലെ താമരാട്ടുകുളം നമ്മൾ നവീകരിക്കുകയാണ്. തൊഴിലുറപ്പ് തൊഴിലാളികളാണ് ഇതിന്റെ നവീകരണ പ്രവർത്തികൾ നടത്തുന്നത്. നമുക്കറിയാം, വളരെ വൃത്തിഹീനമായി കിടന്നിരുന്ന ഈ താമരാട്ടുകുളം ഇപ്പോൾ തന്നെ ഏകദേശം വളരെ ഒരു പകുതി ഭാഗം വൃത്തിയാക്കിയിട്ടുണ്ട്. തൊഴിലാളികളെല്ലാവരും കൂടി, നാട്ടുകാരുടെ സഹകരണത്തോടും തൊഴിലാളികളും കൂടി ഈ താമരാട്ടുകുളം കുറച്ചൊക്കെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയും അതിന്റെ വളരെയധികം പണികൾ പൂർത്തീകരിക്കാനുണ്ട്. തൊഴിലുറപ്പ് ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ പണി പുരോഗമിപ്പിക്കുന്നത്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.